ഹായ് ഫ്രണ്ട്, സാലൂസ് വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വെണ്ടക്കൃഷിയെക്കുറിച്ചാണ്. ഞാനിവിടെ ടെറസിൽ ഗ്രോ ബാഗിലും ചെടിച്ചട്ടികളിലുമൊക്കെ ആയിട്ടാണ് ഈ വെണ്ട ഒക്കെ നട്ടു കൊടുത്തിട്ടുള്ളത്. നല്ല രീതിയിൽ തന്നെ അതിൽ നിന്നൊക്കെ വിളവും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന ഈ വെണ്ടക്കക്ക് വളം കൊടുക്കുന്ന ഒരു രീതിയാണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വെണ്ടച്ചെടിയിൽ ധാരാളം പൂക്കളും കായ്കളുമൊക്കെ ഉണ്ടാകാനായിട്ട് നമ്മൾ നല്ല രീതിയിൽ തന്നെ വളങ്ങളൊക്കെ കൊടുക്കണം. ഓരോ 10 ദിവസം കൂടുമ്പോൾ എന്തെങ്കിലുമൊക്കെ വളം ഇട്ട് കൊടുത്താലേ നമുക്ക് നല്ല രീതിയിൽ തന്നെ അതിൽ നിന്നൊക്കെ വിളവ് കിട്ടുകയുള്ളൂ. അപ്പം ഞാൻ ഇന്നിട്ട് കൊടുക്കുന്ന വളത്തെക്കുറിച്ചാണ് ഇന്ന് വീഡിയോയിൽ കാണിക്കുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണുക. വെണ്ടയുടെ ഒരുപാട് വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. വെണ്ടയുടെ വളപ്രയോഗവും അതുപോലെ കീടനിയന്ത്രണ മാർഗവും എല്ലാം വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഇതാ ഞാൻ ടെറസിൽ ഒരു 5-8 ഗ്രോ ബാഗിലായിട്ട് ഇതുപോലെ വെണ്ടക്ക നട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് കൊടുക്കുന്ന വളപ്രയോഗം എന്താണെന്ന് വെച്ചാൽ ഒരു കൂട്ടുവളമാണ് കേട്ടത്. വേപ്പിൻ പിണ്ണാക്ക്, അതുപോലെ തന്നെ എല്ലുപൊടി, പിന്നെ കടലപ്പിണ്ണാക്ക്, അങ്ങനെ എല്ലാം അടങ്ങിയ നല്ലൊരു കൂട്ടുവളമാണിത്. നമ്മൾ വളങ്ങളൊക്കെ വിൽക്കുന്ന കടകളിൽ ഇത് വാങ്ങിക്കാൻ കിട്ടും. ഇതൊന്നോ രണ്ടോ പിടി വെച്ച് ഓരോ ചെടിയുടെ ചുവട്ടിലും ഓരോ 10 ദിവസം കൂടുമ്പോൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല കരുത്തോടെ തന്നെ നമ്മുടെ ചെടി വളർന്നു വരുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് വെണ്ടച്ചെടിക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് കണ്ടോ, വെണ്ടയുടെ ചുവട്ടിൽ പുതയിട്ട് കൊടുത്തതായിരുന്നു. കരിയിലയും പുല്ലുമൊക്കെ വെച്ച് പുതയിട്ട് കൊടുത്തതായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ ചുറ്റുഭാഗത്ത് നിന്നും മണ്ണൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ചെറിയ രീതിയിൽ വേരൊന്നും പൊട്ടിപ്പോവാതെ നമുക്ക് മണ്ണ് ചെറുതായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല മഴ ആയതുകൊണ്ട് തന്നെ മണ്ണൊന്നും കട്ട പിടിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് ഇളക്കി കൊടുക്കാനൊക്കെ വളരെ എളുപ്പവുമാണ്. ഈ മഴ സമയത്ത് നമ്മൾ ഫെർട്ടിലൈസറൊന്നും കൊടുക്കാത്തതാണ് നല്ലത്. ഖരരൂപത്തിലുള്ള വളങ്ങളാണ് ഇപ്പോൾ കൊടുക്കാൻ ഏറ്റവും നല്ലത്. മഴയൊന്നും ഇല്ലാത്ത സമയത്ത് നമുക്ക് ജൈവ സ്ലറികളൊക്കെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാ ഇതിൻ്റെ ചുറ്റുഭാഗത്തുനിന്ന് മണ്ണൊക്കെ ചെറുതായിട്ട് ഇളക്കി കൊടുത്ത് നമുക്ക് ഈ കൂട്ടുവളം ഒരു ഒന്നോ രണ്ടോ പിടി വെച്ചതിൻ്റെ ചുറ്റിലും ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഓരോ 10 ദിവസം കൂടുമ്പോൾ ഏതെങ്കിലും ജൈവവളം നിങ്ങൾ മാറി മാറി ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്കിതിൽ നിന്ന് വിളവ് കിട്ടും. അപ്പോൾ വളം ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലോട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മണ്ണിട്ട് കൊടുക്കണം. നല്ല രീതിയിൽ തന്നെ മണ്ണൊക്കെ ഇട്ട് കൊടുത്ത് ചെടിയെ അവിടെ ഉറപ്പിച്ച് നിർത്തണം. അപ്പോൾ നമ്മൾ ഗ്രോ ബാഗ് നിറക്കുമ്പോൾ ഫുള്ളായിട്ട് ഗ്രോ ബാഗിൽ മണ്ണ് നിറക്കരുത്. ഇതുപോലെ ഒരു അര ഭാഗത്തോളം നിറച്ച് കൊടുത്താൽ നമുക്ക് ഓരോ 10 ദിവസം കൂടുമ്പോൾ ഇതുപോലെ വളവും മണ്ണും ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഗ്രോ ബാഗിൻ്റെയും മടക്കൊക്കെ ഇങ്ങനെ നിവർത്തി നിവർത്തി വെച്ച് കൊടുത്താൽ നമുക്ക് വീണ്ടും വീണ്ടും ഇതിലോട്ട് വളവും മണ്ണും ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതാ ഈ കരിയിലയും പുല്ലൊക്കെ ഞാൻ ഇതിൻ്റെ മുകളിലോട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ വെണ്ടച്ചെടിക്കും ഈ ഒരു രീതിയിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല കരുത്തോടെ നമ്മുടെ ചെടി വളർന്ന് ഇഷ്ടം പോലെ പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാവും കേട്ടോ. നല്ല കരുത്തോടെ തന്നെ വളരും. അപ്പോൾ ഈ വെണ്ടത്തൈ മുളപ്പിക്കുന്നതും ഇതായി പറിച്ച് നടുന്നതൊക്കെ ഞാൻ മുമ്പ് ചെയ്തിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കണം. നല്ല കരുത്തോടെ നമ്മുടെ വെണ്ടച്ചെടിയൊക്കെ വളർന്നു വരുന്നുണ്ട്. ഇഷ്ടം പോലെ വെണ്ടക്ക നമുക്ക് എന്നും ഇതിൽ നിന്ന് വിളവെടുക്കാനായിട്ട് സാധിക്കും. നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ മാത്രം മതി. ഒരു 3ഓ 4ഓ ഗ്രോ ബാഗിൽ വെണ്ട, അതുപോലെ തക്കാളി, വഴുതന, പച്ചമുളക് അങ്ങനെയൊക്കെ നട്ടുപിടിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ടതായ പച്ചക്കറികളൊക്കെ നമുക്കതിൽ നിന്ന് വിളവെടുക്കാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഫേസ്ബുക്കിലാണ് നിങ്ങളെൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.